ഈ RAHUL GANDHI ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെയുള്ള വിശാലമായ സമരനിരയുടെ ഏറ്റവും സജീവമായ ഘടകമായി നിന്ന് പാർലമെന്റിൽ പ്രതിപക്ഷത്തെ ആകെ നയിക്കുന്നത്? ഡൽഹിയിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? ബീഹാറിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? തമിഴ്നാട്ടിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? ഇന്ത്യയിലെ മറ്റു സംസ്ഥാനങ്ങൾക്കകത്ത് നിങ്ങൾ ഇങ്ങനെ പറയുമോ? ഈ ചരിത്രഘട്ടത്തിൽ ബി ജെ പിക്കൊപ്പം വോട്ട് ചെയ്തവരാണ് congress. പക്വതയോടുകൂടി ഇന്ത്യയുടെ പ്രതിപക്ഷ മേധാവി എന്ന ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പ്രസംഗിക്കേണ്ട RAHUL GANDHI കേരളത്തിനകത്തെ congress നേതാക്കന്മാരുടെ താൽക്കാലികമായ വികാരങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പ്രസംഗിക്കാമോ? ഈ RAHUL GANDHIയാണോ ഇന്ത്യയുടെ മതനിരപേക്ഷതയെ സംരക്ഷിക്കാൻ പോണത്? താൽക്കാലിക അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാനങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തും പോകുമ്പോൾ നിലപാട് സ്വീകരിക്കുന്നത്?
ലോക്സഭാ പ്രതിപക്ഷ നേതാവ് RAHUL GANDHI കഴിഞ്ഞ ദിവസം ഉമ്മൻചാണ്ടി അനുസ്മരണത്തിൽ പങ്കെടുത്ത് കുറച്ച് ഡയലോഗ് പറഞ്ഞത് C P I M R S എസും ഒരുപോലെയാണ് പ്രവർത്തിക്കുന്ന രീതിയിലുള്ള ഡയലോഗാണ് അദ്ദേഹം പറഞ്ഞത്. ഇന്ത്യ സഖ്യത്തിൻ്റെ നേതാവാണ്, ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവാണെന്ന് ആലോചിക്കാതെയാണ് കേരളത്തിലെത്തിയപ്പോൾ ഇത്തരം ഡയലോഗ് അദ്ദേഹം പറയുന്നത്. ഇതേ RAHUL GANDHI വിശ്വസിച്ചാണോ ബി ജെ പിക്കെതിരെ പടപൊരുതാൻ ഇന്ത്യ സഖ്യം നിൽക്കേണ്ടതെന്ന ചോദ്യമാണ് സി പി എം തിരിച്ചു ചോദിക്കുന്നത്. ആ ഡയലോഗ് പറഞ്ഞ RAHUL GANDHIയെ നല്ല ഒന്നാന്തരമായിട്ട് വ്യവസായ മന്ത്രി P RAJEEV പൊളിച്ചടുക്കിയിട്ടുണ്ട്. ഈ RAHUL GANDHIയിലാണ് വിശ്വസിക്കേണ്ട സുപ്രധാനമായ ചോദ്യം രാജീവ് ചോദിക്കുന്നുണ്ട്. രാജീവിൻ്റെ വാക്കുകൾ കേൾക്കേണ്ടതാണ്. വേണമെങ്കിൽ വി ഡി സതീശന് ട്രാൻസ്ലേറ്റ് ചെയ്ത് വേണമെങ്കിൽ RAHUL GANDHIയെ കേൾപ്പിക്കാൻ പറ്റുന്ന വാക്കുകളാണ് P RAJEEV സംസാരിക്കുന്ന. രാജീവിൻ്റെ ആ വാക്കുകൾ നമുക്കൊന്ന് കേൾക്കാം.
ഇന്നിപ്പോ കേരളത്തിൽ ഒരു ദേശീയ നേതാവുണ്ട്, പ്രതിപക്ഷ നേതാവാണ് ലോകസഭയിലെ. എത്രമാത്രം നിരുത്തരവാദപരമായിട്ടാണ് congress ഇന്ത്യൻ സാഹചര്യങ്ങളെ കാണുകയും ഇടപെടുകയും ചെയ്യുന്നു എന്നതിന്റെ ഏറ്റവും ശരിയായ പ്രതിഫലനമാണ് RAHUL GANDHI ഇന്ന് കേരളത്തിൽ നടത്തിയ പ്രസംഗം. ഞാൻ ഇങ്ങോട്ട് വരുമ്പോൾ പ്രസംഗം കേട്ടു. അത് ഞാൻ വിചാരിച്ച റിപ്പോർട്ടർ പറയുന്നതായിരിക്കും. സി പി ഐ എമ്മിനെയും R S S B J പിയെയും എതിർത്തുകൊണ്ട് RAHUL GANDHI എന്താണ് വാർത്തയുടെ ഒരു കഷ്ണം കണ്ടത്. എന്നാ പ്രസംഗം കേൾക്കാന്ന് വിചാരിച്ചു നേരിട്ട്. അപ്പൊ അദ്ദേഹം പറഞ്ഞു, ഞാൻ ആർ എസ് എസിന്റെ ഐഡിയോളജി എതിർക്കുന്നു, ഞാൻ സി പി ഐ എമ്മിന്റെ ഐഡിയോളജി അതേ ശ്വാസത്തിൽ പറയുകയാണ്. ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ആശയത്തെ എതിർക്കുന്നു, സി പി ഐ എമ്മിന്റെ ആശയത്തെ എതിർക്കുന്നു എന്ന് രണ്ടും ഒരേപോലെ കണ്ടുകൊണ്ട് congress ഇന്റെ നേതാവ് RAHUL GANDHI പറയുകയാണ്. ഈ RAHUL GANDHIയാണോ ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെയുള്ള വിശാലമായ സമരനിരയുടെ ഏറ്റവും സജീവമായ ഘടകമായി നിന്ന് പാർലമെന്റിൽ പ്രതിപക്ഷത്തെ ആകെ നയിക്കുന്നത്?
ഡൽഹിയിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? ബീഹാറിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? തമിഴ്നാട്ടിൽ നിങ്ങൾ ഇങ്ങനെ പറയോ? ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾക്കകത്ത് നിങ്ങൾ ഇങ്ങനെ പറയുമോ? ഇന്ത്യയിൽ ബി ജെ പിക്കെതിരെയുള്ള പോരാട്ടത്തിന്റെ ഏറ്റവും ശക്തമായ ഘടകമായി എണ്ണത്തിലുള്ള വലിപ്പത്തിനേക്കാളും ആശയത്തിന്റെയും രാഷ്ട്രീയത്തിന്റെയും കരുത്തുകൊണ്ട് ആ പ്രവാഹത്തെ ദിശാബോധം നൽകുന്ന ഇടതുപക്ഷ പ്രസ്ഥാനത്തെ അഭിനയിക്കുന്ന സി പി ഐ എമ്മിനെ ബി ജെ പിക്കും ആർ എസ് എസിനും ഒപ്പം ഒരേപോലെ എതിർക്കുന്നു എന്ന് എങ്ങനെ RAHUL GANDHI congress നേതാവ് പറയാൻ കഴിയുന്നു? ഇതാണ് congress ഇന്റെ ദൗർബല്യം. വാളയാർ ചുരം കിടന്നാൽ പിന്നെ എങ്ങനെയെങ്കിലും സി പി ഐ എമ്മിനെ എതിർക്കുക എന്ന ലക്ഷ്യത്തിലേക്ക് congress ചുരുങ്ങും. എന്നാൽ യഥാർത്ഥത്തിൽ എങ്ങനെയാ congress ആർ എസ് എസിന്റെ പ്രത്യയശാസ്ത്രത്തെയും അവന്റെ രാഷ്ട്രീയ പ്രയോഗത്തെയും എതിർത്തിട്ടുള്ളത്? രാഹുൽ ഗാന്ധിക്ക് ഒഴിഞ്ഞു മാറാൻ കഴിയുന്നതാണോ ഇന്ത്യയിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്ക് ഉള്ള സാഹചര്യം സൃഷ്ടിച്ച ആ പരിസരത്തുമെന്ന്? ഇവിടെ നമ്മുടെ നാട്ടിൽ ചില കോൺഗ്രസ്സുകാർ പറയില്ലേ, ബി ജെ പിയും കമ്മ്യൂണിസ്റ്റുകാരും പുറത്തുനിന്ന് പിന്തുണച്ചത് കൊണ്ടാണ് രണ്ട് സീറ്റുണ്ടായി ബി ജെ പി വളർന്നതെന്ന് പറയല്ലോ. അപ്പൊ ചിലപ്പോ നമ്മളും പലരും ചെയ്തു, അത് ശരിയാണല്ലോ, പുറത്തുനിന്ന് പിന്തുണയ്ക്കുമ്പോ രണ്ടല്ല, രണ്ടാണെങ്കിൽ പിന്നെ പുറത്തുനിന്ന് പിന്തുണയ്ക്കേണ്ടി വരില്ലല്ലോ, അപ്രസക്തമാവില്ലേ? ബി ജെ പി രണ്ട് ബി ജെ പിയുടെ തുടക്കമല്ല, അത് തുടർച്ചയാണോ? അത് ജനസംഘത്തിന്റെ തുടർച്ചയാണോ? ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ ഇന്ത്യയിൽ ആദ്യത്തെ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഹിന്ദുത്വ ശക്തികൾക്ക് പത്ത് സീറ്റുണ്ട്, ജനസംഘത്തിന്റെ മൂന്നുൾപ്പെടെ പത്ത് സീറ്റുണ്ട്. ആ പത്ത് സീറ്റുള്ള ഹിന്ദുത്വ ശക്തികളുടെ ബ്ലോക്കിന്റെ മേധാവാണ് ശ്യാമപ്രസാദ് മുഖർജി. ആ ശ്യാമപ്രസാദ് മുഖർജിയാണ് പാകിസ്ഥാൻ വിഭജിക്കപ്പെട്ട് ഇന്ത്യ വിഭജിക്കപ്പെട്ട് പാകിസ്ഥാൻ രൂപീകരിച്ചു. ലിഖായത്ത് ഖാൻ അവിടെ പ്രധാനമന്ത്രിയായപ്പോ ആ ഒഴിവിൽ ആ ശ്യാമപ്രസാദ് മുഖർജിയെയാണ് നെഹ്റു ഇന്ത്യയുടെ മന്ത്രിസഭയിൽ ഉൾപ്പെടുത്തിയത്. അന്ന് പത്ത് സീറ്റുണ്ട്. പിന്നീട് അറുപത്തഞ്ച് അറുപത്തേഴൊക്കെ ആയി കഴിയുമ്പോൾ മുപ്പത്തഞ്ച് സീറ്റുണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ജനസംഘത്തിന്. പിന്നെ ജനസംഘം ജനതാ പാർട്ടി ലയിച്ചു. പിന്നെ പുറത്ത് വന്ന് ബി ജെ പി ആയി വന്നു. അപ്പോഴെ രണ്ട് രണ്ട് തുടക്കമല്ല, മുപ്പത്തഞ്ചിന്റെ ഇടർച്ചയുടെ തുടർച്ചയാണ് ഈ രണ്ടെന്നുള്ളത്. ആ രണ്ട് എൺപത്തഞ്ചായി. എൺപത്തഞ്ചായപ്പോഴാണ് ഇടതുപക്ഷവും ഈ എൺപത്തഞ്ചും പുറത്തുനിന്ന് പിന്തുണയ്ക്കുന്നത്. അല്ലാതെ പുറത്തുനിന്ന് പിന്തുണയ്ക്കുമ്പോ രണ്ടല്ല. പക്ഷെ എങ്ങനെ എൺപത്തഞ്ചിലേക്ക് എത്തി?
ഒരിക്കലും ആരും മുങ്ങിത്തപ്പി എടുക്കരുത് എന്ന ധാരണയോടുകൂടി നെഹ്റു പൂട്ടി സരയൂ നദിയിലേക്ക് എറിഞ്ഞു കളഞ്ഞ താക്കോലുണ്ട്. അതാണ് തർക്കഭൂമി എന്ന് പിന്നീട് വിശേഷിപ്പിക്കപ്പെട്ട ബാബറി മസ്ജിദിനോട് ചേർന്നുള്ള പ്രദേശം. അവിടെ രാജീവ് ഗാന്ധി ശിലാന്യാസത്തിന് സൗകര്യം കൊടുത്തു. രാജീവ് ഗാന്ധിയുടെ ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചരണത്തിന്റെ തയ്യാറാക്കിയ മണിശങ്കർ അയ്യർ തയ്യാറാക്കിയ പ്രസംഗം മാറ്റിവെച്ചുകൊണ്ട് അയോധ്യയിൽ നിന്ന് ആരംഭിച്ച പ്രചരണത്തിൽ രാജീവ് ഗാന്ധി പ്രസംഗിച്ചു, രാമരാജ്യം. അതാണ് ഞങ്ങളുടെ മുദ്രാവാക്യം. BJP അല്ല ആദ്യം രാമരാജ്യം എന്ന തെരഞ്ഞെടുപ്പ് മുദ്രാവാക്യം വെച്ചത് congress, രാജീവ് ഗാന്ധി. വിശ്വനാഥ് പ്രതാപ് സിംഗ് എടറി congress ഇൽ നിന്ന് മാറി നിൽക്കുന്ന ഘട്ടം, അഴിമതിക്കെതിരെ, ബൊഫോഴ്സ് അഴിമതിക്കെതിരെ വലിയ വികാരം രാജ്യത്താകെ ഉയർന്നു നിൽക്കുന്ന ഘട്ടം. ആ ഘട്ടത്തിൽ ഒരു വശത്ത് മുസ്ലിം പ്രീണനമെന്നുള്ള സുപ്രീം കോടതി വിധിക്ക് ശേഷം congress ഇനാൽ ചാർത്തപ്പെട്ട ആ സംഭവത്തിൽ നിന്ന് ഹിന്ദു വോട്ടുകൾ കൂടി സമാഹരിക്കാൻ രാജീവ് ഗാന്ധിയാണ് ഫൈസാബാദ് ലോകസഭാ മണ്ഡലത്തിൽ പ്രചരണത്തിന് തുടക്കം കുറിച്ചുകൊണ്ട് പ്രസംഗിച്ചു രാമരാജ്യം. വിശ്വാസത്തിന്റെ വർഗീയ പ്രയോഗം. അത് പോട്ടെ, ഞാൻ എല്ലാ ചരിത്രത്തിലേക്കും പോകുമില്ല. എന്നാൽ തെരഞ്ഞെടുപ്പിൽ കിട്ടിയില്ല, ഭൂരിപക്ഷം കിട്ടിയില്ല. വി പി സിംഗ് പ്രധാനമന്ത്രിയായി. ആ മന്ത്രിസഭയെ BJP പുറത്തു നിന്ന് പിന്തുണയ്ക്കേണ്ടി വന്നത് എന്തുകൊണ്ടാണ്? അകത്ത് കയറിയാൽ പിന്തുണയ്ക്കില്ല എന്ന് ഇടതുപക്ഷം പറഞ്ഞതുകൊണ്ട്. അകത്ത് കയറിയാൽ BJP കൂടിയുള്ളൊരു മന്ത്രിസഭയെ പിന്തുണയ്ക്കാൻ ഇടതുപക്ഷം തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചത് കൊണ്ട് പുറത്തു നിൽക്കേണ്ടി വന്നു. ആ പുറത്തു നിൽക്കുന്ന ഘട്ടത്തിൽ അയോധ്യയിൽ രഥയാത്ര, അദ്വാനിയുടെ രഥയാത്ര അയോധ്യയിൽ രാമക്ഷേത്രം പണിയാൻ ഗവൺമെന്റ് വിശ്വാസ വോട്ടെടുപ്പ് നേടി. വി പി സിംഗ് ഇടതുപക്ഷ ശക്തികൾ, BJP പുറത്തേക്ക് വന്നു. B J P V P സിംഗിനെ താഴെ ഇറക്കാൻ. അന്ന് പാർലമെന്റിന്റെ പ്രതിപക്ഷം, പ്രധാന പ്രതിപക്ഷം congress. ആ പ്രതിപക്ഷത്തിന്റെ മേധാവ് രാഹുൽ ഗാന്ധിയുടെ പിതാവ് രാജീവ് ഗാന്ധി. വി പി സിംഗ് രാജീവ് ഗാന്ധിയോട് പറഞ്ഞു, പാർലമെന്റിന്റെ ചരിത്രത്തിലെ ഏറ്റവും ഉജ്ജ്വലമായ പ്രസംഗങ്ങളിൽ ഒന്നാണ് വി പി സിംഗ് കാവ്യാത്മകവും രാഷ്ട്രീയ ഉള്ളടക്കത്താൽ സമ്പന്നവും മതനിരപേക്ഷ ചിന്തയാൽ പ്രോജ്വലവുമായ പ്രസംഗം വി പി സിംഗ് അന്ന് പാർലമെന്റിൽ നടത്തി. രാജീവ് ഗാന്ധിയോട് വി പി സിംഗ് ചോദിച്ചു, നമ്മൾ തമ്മിൽ തർക്കങ്ങളുണ്ട്, ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടുകളോട് നിങ്ങൾക്ക് വിയോജിപ്പുണ്ടായിരിക്കാം, പക്ഷെ ഇവിടെ വോട്ടെടുപ്പ് നടക്കുന്നത് ഒറ്റ പ്രശ്നത്തിലാണോ? ഞാൻ ഈ കസേരയേക്കാൾ ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ മാനിക്കുന്നു. V P Singh ഈ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി കസേരയേക്കാൾ പ്രധാനം മതനിരപേക്ഷതയാണ്. മതന്യൂനപക്ഷങ്ങൾ സുരക്ഷിതമായി ജീവിക്കാൻ കഴിയണം. ഓരോരുത്തർക്കും അവരവരുടെ വിശ്വാസങ്ങൾക്കനുസരിച്ച് ജീവിക്കാൻ കഴിയണം. അതിനെ തകർക്കാൻ BJP ശ്രമിക്കുന്നു. ബാബറി മസ്ജിദ് തകർക്കാൻ അദ്വാനിയുടെ രഥയാത്ര വന്നു. ഈ പ്രധാനമന്ത്രി കസേരയേക്കാൾ വലുത് എന്റെ രാജ്യമാണ് എന്ന് കരുതി അദ്വാനിയെ അറസ്റ്റ് ചെയ്യാൻ ഞങ്ങൾ ധൈര്യം കാണിച്ചു. മിസ്റ്റർ രാജീവ് ഗാന്ധി, നിങ്ങൾ എവിടെ നിൽക്കുന്നു? ബാബറി മസ്ജിദ് തകർക്കാൻ ശ്രമിച്ച അദ്വാനിയെ പിന്തു അദ്വാനി അറസ്റ്റ് ചെയ്തതിന്റെ പേരിൽ ന്യൂനപക്ഷമായി മാറിയ മതനിരപേക്ഷതയെ സംരക്ഷിക്കാൻ നിലപാട് സ്വീകരിച്ച ഞങ്ങൾക്കൊപ്പമോ, അതോ ബാബറി മസ്ജിദ് തകർത്ത് ഈ രാജ്യത്തിന്റെ മതനിരപേക്ഷതയെ തകർത്ത് ഇന്ത്യയെ മതരാഷ്ട്രമാക്കി മാറ്റാൻ ശ്രമിക്കുന്ന ബി ജെ പിക്കൊപ്പമോ? നിങ്ങൾ പറയണം. ഇന്ത്യയുടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ വർഗീയതയ്ക്കൊപ്പമോ മതനിരപേക്ഷതയ്ക്കൊപ്പമോ എന്ന ചോദ്യത്തെ അടിസ്ഥാനപ്പെടുത്തി നടന്ന ആദ്യത്തെ ചരിത്രത്തിലെ ഏക വോട്ടെടുപ്പ്. അതിനു മുൻപ് ഇങ്ങനെയൊരു വിഭജനമേ ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു പ്രശ്നത്തെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ട് വിശ്വാസ വോട്ടെടുപ്പുണ്ടായില്ല. എവിടെ നിൽക്കുന്നു? മതനിരപേക്ഷതയ്ക്കൊപ്പമോ വർഗീയതയ്ക്കൊപ്പമോ? എവിടെ നിന്ന് congress? congress ബി ജെ പിയോടൊപ്പം ചേർന്ന് വോട്ട് ചെയ്ത് വി പി സിംഗിനെ താഴെ ഇറക്കി. congress വർഗീയതയ്ക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ച് മതനിരപേക്ഷ നിലപാട് സ്വീകരിച്ച വി പി സിംഗിനെ അധികാരത്തിൽ നിന്ന് താഴെ ഇറക്കി. ഇതാണ് ഇന്ത്യയിൽ ബി ജെ പിയുടെ വളർച്ചയ്ക്കുള്ള പരിസരം സൃഷ്ടിച്ചത്. അല്ലാതെ പുറത്തു നിന്ന് ആര് പിന്തുണച്ചു എന്നുള്ളതല്ല. ഇന്ത്യയുടെ പാർലമെന്റിന്റെ ചരിത്രത്തിൽ വർഗീയതയ്ക്കൊപ്പമോ മതനിരപേക്ഷതയ്ക്കൊപ്പമോ എന്ന ചോദ്യത്തെ അടിസ്ഥാനപ്പെടുത്തി നടന്ന വോട്ടെടുപ്പിൽ വർഗീയതയ്ക്കൊപ്പം ബി ജെ പിയോടൊപ്പം ചേർന്ന് വോട്ട് ചെയ്ത രാഷ്ട്രീയ പാർട്ടി congress. ഇപ്പൊ ഞാൻ പറഞ്ഞു വന്നത്, ഈ ചരിത്രഘട്ടത്തിൽ ബി ജെ പിക്കൊപ്പം വോട്ട് ചെയ്തവരാണ് congress. ഇത് ചരിത്രത്തിൽ ഇത് വസ്തുത ഇങ്ങനെ കിടക്കുന്നുണ്ടെങ്കിലും മറ്റേ ഭാഗമാണ് ഇത് പറയുന്നു. ഇന്ത്യയിൽ ബി ജെ പിയുടെ വളർച്ച ഇവിടെ നിന്നാണ്. അത് ശിലാന്യാസം അനുവദിച്ചതാകാം, അല്ലെങ്കിൽ വി പി സിംഗിന്റെ ഗവൺമെന്റിനെ താഴെ ഇറക്കുന്നതിന് വേണ്ടി ഒന്നിച്ച് വോട്ട് ചെയ്ത ആ ചരിത്രഘട്ടം, അതിനുശേഷമാണ് BJP ഇന്ത്യയുടെ രാഷ്ട്രീയ അധികാരത്തിലേക്ക് വരുന്നത്. ഇനി കേരളം നോക്കിക്കോളൂ. പട്ടാമ്പിയിൽ ഇ എം എസിനെ തോൽപ്പിക്കാൻ മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ബി ജെ പിയുമായി അന്നത്തെ ജനസംഘവുമായി ചേർന്നതാരാ? ജനസംഘം അതിന്റെ സ്ഥാനാർത്ഥിയെ പിൻവലിച്ചുകൊണ്ടാണ് ഇ എം എസിനെ പരാജയപ്പെടുത്താൻ കോൺഗ്രസും ജനസംഘവും ഒന്നിച്ചു നിൽക്കണം, കമ്മ്യൂണിസ്റ്റുകാരെ തോൽപ്പിക്കേണ്ടത് നമ്മുടെ പൊതു ഉത്തരവാദിത്തമാണ് എന്ന് പ്രഖ്യാപിച്ചത്.
പട്ടാമ്പിയിൽ പക്ഷെ ആ മുന്നണിയെ പരാജയപ്പെടുത്തിക്കൊണ്ട് ഇ എം എസ് കേരള നിയമസഭയിലേക്ക് വിജയിച്ചു. വടകര ബേപ്പൂർ പിന്നെ രാഷ്ട്രീയ ചർച്ചകളിൽ എപ്പോഴും വരുന്നതാണ് കോലീബി സഖ്യം. കേരളത്തിൽ BJP ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കാൻ congress ഇപ്പോഴും തയ്യാറാകുന്നുണ്ടോ? RAHUL GANDHI യുടെ ഈ പ്രസംഗം യഥാർത്ഥത്തിൽ BJP യെയും സി പി ഐ എമ്മിനെയും ഒരേപോലെ എതിർക്കുന്നു എന്ന അദ്ദേഹത്തിന്റെ പ്രസംഗം ദേശീയ തലത്തിൽ BJP യെ സഹായിക്കലല്ലേ? BJP ക്കെതിരെയുള്ള വിശാലമായ മതനിരപേക്ഷ ജനാധിപത്യ ഉള്ളടക്കമുള്ള ഇന്ത്യ ബ്ലോക്കിനെ ദുർബലപ്പെടുത്തലല്ലേ? പക്വതയോടുകൂടി ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് എന്ന ഉത്തരവാദിത്വ ബോധത്തോടുകൂടി പ്രസംഗിക്കേണ്ട RAHUL GANDHI കേരളത്തിനകത്തെ congress നേതാക്കന്മാരുടെ താൽക്കാലികമായ വികാരങ്ങൾക്ക് അടിമപ്പെട്ടുകൊണ്ട് ഇത്തരത്തിൽ നിരുത്തരവാദപരമായി പ്രസംഗിക്കാമോ? ഈ RAHUL GANDHI ആണോ ഇന്ത്യയുടെ മതനിരപേക്ഷയെ സംരക്ഷിക്കാൻ പോണത്? താൽക്കാലിക അധികാര താല്പര്യങ്ങൾക്ക് വേണ്ടി സംസ്ഥാനങ്ങൾക്ക് അപ്പുറത്തും ഇപ്പുറത്തും പോകുമ്പോൾ നിലപാട് സ്വീകരിക്കുന്നത്? നിങ്ങൾ BJP ക്കെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നു, ആശയപരമായി പോരാടിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയുമ്പോഴല്ലേ RAHUL GANDHI പ്രതിപക്ഷ നേതാവായിരിക്കുന്ന ഇന്ത്യയുടെ പാർലമെന്റിൽ RAHUL GANDHI യുടെ ഏറ്റവും പ്രധാനപ്പെട്ട വക്താക്കൾ, congress ഇന്റെ വക്താക്കൾ ലോകത്താകമടങ്ങും മോഡിയെ സ്തുതിക്കുന്നത്. അത് തെറ്റാണ് എന്ന് നിങ്ങൾ പറഞ്ഞോ? ഇവിടെ നിന്നുള്ള ഒരാൾ മാത്രമല്ല, മറ്റു നേതാക്കന്മാർ പറഞ്ഞില്ലേ കാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയത് ധീരമായ തീരുമാനം congress ഇന്റെ നേതാവോ RAHUL GANDHI തള്ളി പറഞ്ഞോ? അങ്ങനെയുള്ള ആളുകൾ congress ഇനകത്ത് ഇടമില്ല എന്ന് പറയാൻ ധൈര്യം കാണിച്ചോ? ജമ്മുകാശ്മീരിൽ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കി അവിടെയാകെ രാഷ്ട്രീയ നേതാക്കന്മാരെ തടവറയിലാക്കിയപ്പോ അന്ന് പാർലമെന്റിൽ രാജ്യസഭയിൽ ജമ്മുകാശ്മീരിന് congress ഇന്റെ നേതാവായ എം പി ഉണ്ടായിരുന്നു, ഗുലാം നബി ആസാദ്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ബംഗ്ലാവിലിരുന്നു. ഇന്ന് നമ്മോടൊപ്പമില്ലാത്ത സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി നേരെ വിമാനത്തിൽ ജമ്മുകാശ്മീരിലേക്ക് പോയി, ശ്രീനഗറിലേക്ക്, യൂസഫ് തരിഗാമി കാണണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട്. അദ്ദേഹത്തെ വിമാനത്തിൽ നിന്ന് ഇറങ്ങാൻ അനുവദിച്ചില്ല. ഒരു congress നേതാവും അങ്ങോട്ട് പോയില്ല. സീതാറാം യെച്ചൂരി ജമ്മു കാശ്മീരിനെ പ്രതിനിധീകരിക്കുന്ന പാർലമെന്റ് അംഗമല്ല. ഗുലാം നബി ആസാദ് ജമ്മു കാശ്മീരിനെ പ്രതിനിധീകരിക്കുന്ന രാജ്യസഭാംഗം, congress ഇന്റെ അന്നത്തെ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹം പോയേയില്ല. നേരെ തിരിച്ചു വന്ന സീതാറാം യെച്ചൂരി സുപ്രീം കോടതിയിലേക്ക് പോയി. എവിടെമെന്ന് congress?
പിന്നീട് congress ഇന്റെ പ്രസ്താവനകൾ വന്നു. ആ മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കിയതിനെ ധീരമായ നടപടിയെന്ന് congress ഇന്റെ നേതാക്കന്മാർ അന്തർദേശീയ തലത്തിൽ വാദിക്കുമ്പോ നിശബ്ദത പാലിക്കുന്ന RAHUL GANDHI ഇവിടെ വന്നിട്ട് congress BJP യും സി പി ഐയും ഒരേപോലെ ഞാൻ എതിർക്കുന്നു എന്ന് പറയുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങൾ അതിന്റെ കാപട്യം ശരിയായി തിരിച്ചറിയും. എത്രയെത്ര ഉദാഹരണങ്ങൾ kerala ത്തിലല്ലേ? നിയമസഭയിൽ തന്നെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞു, സി പി ഐ എമ്മിന്റെ BJP ഞങ്ങൾ ഒരേപോലെ ശത്രുക്കളായി കാണുന്നു. അദ്ദേഹമല്ലേ ഗുരുജി ഗോൾവാൾക്കറുടെ മുൻപിൽ ഇങ്ങനെ വിളക്ക് കൊളുത്തി നിന്നത്? kerala ത്തിൽ ആർ എസ് എസ് ശാഖകളെ സംരക്ഷിച്ചു എന്നത് അഭിമാനപൂർവം പറയുന്ന ഒരു പ്രസിഡന്റ് ഉണ്ടായ പാർട്ടിയുടെ അഖിലേന്ത്യാ നേതാവല്ലേ ഈ RAHUL GANDHI? എന്നിട്ടാണ് നിങ്ങൾ BJP ക്ക് ഇവരെ പൊരുതുന്നത്?